പ്രിയ കൂട്ടുകാർക്കെല്ലാവർക്കും Hamara Academy തനി നാടൻ ഹിന്ദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നന്ദി. നന്ദി ഉണ്ടായിരിക്കുക, നന്ദി പറയുക. എങ്ങനെയൊക്കെ നന്ദി പറയാം, ഏതെല്ലാം സാഹചര്യങ്ങളിൽ എവിടെയെല്ലാം ഏതെല്ലാം വാക്കുകൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്ന് നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. ഈ നന്ദി എന്ന് പറയുന്നത് അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. അത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്, എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു ഒരു കിലോ ഒന്നര കിലോമീറ്റർ അപ്പുറത്തെത്തിയപ്പോൾ എപ്പോഴും ബസ്സില്ലാത്ത റൂട്ടിൽ കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു അമ്മയും മോളും നടന്നു പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ വണ്ടി നിർത്തി അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ നടന്നു പോകുന്നത്? ഞങ്ങൾ മാളം കെട്ടിച്ച് വീട്ടിൽ പോയതാണ്, തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, കുറേ ദൂരമുള്ള വീടാണ്, സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല ആളെ തിരിച്ചറിയാതിരിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടിക്കകത്ത് കയറിക്കോളൂ എന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് അവരോട് ആർദ്രത തോന്നി. എനിക്കറിയാം അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ അമ്പത് രൂപ കൊടുത്താൽ അവരെ ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവിടുക, ബസ് സ്റ്റാൻഡിലല്ല ഹൈവേ വരെ കൊണ്ടുവിടുക. അവിടെ നിന്ന് അവർക്ക് ഇഷ്ടം പോലെ ബസ് കിട്ടും അവരുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. കുറേ ദൂരമുള്ള വീടാണ്, ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു വീടാണ്. എൻ്റെ വാഹനത്തിനകത്ത് കയറ്റി ഞാൻ അവരോട് പോകുന്ന വഴിക്ക് സംസാരിച്ചപ്പോൾ അവർക്ക് ഭർത്താവ് മരിച്ചതാണ്, മൂത്ത മോളെ കല്യാണം കഴിച്ചയച്ചത്. വീട് എന്നോട് പറഞ്ഞു, എനിക്ക് വീടറിയാം. അപ്പോൾ നടന്നു പോകുന്നതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു. ഏതായാലും ഞാൻ പോകുന്ന വഴിക്ക് അവർ കുറച്ച് സമയം നിലമ്പൂർ വരെ ഞാൻ അവരെ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ ഇറക്കി വിട്ടു. ഞാൻ ഹൈവേയിൽ ഇറക്കിയില്ല, അങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആ വഴിക്ക് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ഇറക്കി വിട്ടു. എൻ്റെ കൂടെ ഒരു പതിനേഴ് കിലോമീറ്ററോളം അവർ സഞ്ചരിച്ചു. ആ സമയത്ത് ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഒരു കുന്നും പുറത്ത് അവർക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. പക്ഷേ അതിനകത്തൊരു വീട് കയറ്റാൻ അവർ നിവൃത്തിയില്ല. അവരെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ഇനി പഞ്ചായത്ത് വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അവരെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. അത്രമാത്രം ദുരവസ്ഥയിലാണ് കഴിയുന്നത്. അതിൽ ഞാനത് മനസ്സിൽ വെച്ചു. അവരുടെ ഫോൺ നമ്പർ ഞാൻ മേടിച്ചു. അതിനുശേഷം ഞാൻ പലരോട് പറഞ്ഞു. അങ്ങനെ പലരോടും ഇങ്ങനെ ഒരു ഒരാളെ സഹായിക്കാൻ പറഞ്ഞപ്പോൾ അതിലൊരാൾ തയ്യാറായി. ഒരാൾ തയ്യാറായി എട്ട് ലക്ഷം രൂപ മുടക്കി അവർക്ക് നല്ല അടിപൊളി ഒരു വാർപ്പിൻ്റെ വീട് എല്ലാ സൗകര്യങ്ങളോടും കൂടെ പണിത് കൊടുത്ത് കംപ്ലീറ്റ് പണിയും കഴിച്ച് അവരുടെ ഈ കുന്നുംപുറത്തുള്ള വീടിൻ്റെ ഒരു സൈഡ് ഏതാണ്ട് പത്ത് മീറ്ററോളം കട്ടിങ്ങായിരുന്നു. അവിടെയൊക്കെ കരിങ്കല്ല് കൊണ്ടുവന്ന് കെട്ടി ബെൽറ്റ് വാർത്ത് ക്ലിയറാക്കി മിറ്റമൊക്കെ ക്ലിയറാക്കി കയറി താമസം വരെ ഈ ആളുടെ ചിലവിൽ കൊടുത്തു. ഏത് ഞാനീ പറഞ്ഞ് ഞാൻ ആവശ്യപ്പെട്ട ഒരു സുഹൃത്ത് കയറി താമസം വരെ അയാളുടെ ചിലവിൽ വെച്ചു. അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ട് വർഷങ്ങളൊന്ന് കഴിഞ്ഞു, ആറ് മാസത്തിനുള്ളിൽ ഇവർക്ക് വീട് പണിത് കൊടുത്തു. എന്നോടിത് പറഞ്ഞാൽ ഞാനൊരാളെ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അഭ്യർത്ഥിച്ചിട്ട് ഒരാൾ തയ്യാറായി വന്നപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് അയാൾ പണി തുടങ്ങിയിട്ട് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് പണിയും കൊടുത്ത് ഇവർ താക്കോല് കൊടുത്തു.
പിന്നീട് ഞാനിങ്ങനെ ഓരോ ഇതിൻ്റെ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഇവരെന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒരിക്കലും അവർ വിളിച്ചിട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഏതോ ഒരു സാഹചര്യം പറഞ്ഞപ്പോൾ ഞാൻ കോട്ടയത്തൊരു മഹാനായ ഒരു വ്യക്തിയുടെ കൂടെ കുറച്ച് സമയം ചിലവഴിക്കാൻ കിട്ടി എനിക്ക് ഭാഗ്യമുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചവിടെ പോയതാണ്. അപ്പോൾ അങ്ങനെ എന്തോ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഈ കാര്യം ഓർത്തു. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് വിളിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അപ്പോഴും ബുദ്ധിമുട്ട് പറഞ്ഞത് എന്താണെന്നറിയാമോ, അവർക്ക് സമയം കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. വിളിക്കാൻ സമയം കിട്ടാഞ്ഞിട്ടാണ് ഇത്രയും കാലമായിട്ടൊന്ന് വിളിക്കാതിരുന്നതെന്ന് പറഞ്ഞു. ഉള്ള ഈ മലയാളി സമൂഹം എന്തെങ്കിലും കിട്ടിയാൽ ചിലപ്പോൾ ഒന്ന് അന്നേരം ആ സമയത്തൊന്ന് ചിലപ്പോൾ ഒന്ന് ചിരിച്ചെങ്കിൽ ചിരിച്ചു. ഒരു thanks എന്ന് പറയാൻ വളരെ അധികം ആളുകൾക്ക് മടിയാണ്. എന്നാൽ അതിന് ഭയങ്കര മാന്ത്രിക പവറുള്ള ഒരു വാക്കാണ് ഈ നന്ദി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ടും ആ സ്ത്രീക്ക് എന്നെ ഒന്ന് വിളിക്കാൻ എട്ട് ലക്ഷം രൂപ അവർക്ക് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ അമ്പത് രൂപ ഇല്ലാഞ്ഞിട്ടാണ് അവർ നടന്നു പോയത്. മനസ്സിലാക്കണം, അവർക്ക് എട്ട് ലക്ഷം രൂപയുടെ ഒരു ഗിഫ്റ്റ്, ഒരു സ്വപ്ന വീട് അവർക്ക് പണിത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പണിത് കയറി താമസം വരെ അയാളുടെ ചിലവിൽ ചെയ്തു കൊടുത്തിട്ട്, ഞാനല്ല ചെയ്തു കൊടുത്തത്, എന്നാലും എൻ്റെ ഒരു പരിശ്രമം കൊണ്ടാണത് കിട്ടിയെന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. ആ വ്യക്തിക്ക് ഒരു നന്ദി പറയാൻ അവർക്കൊരു വാർഷികത്തിൽ പോലും, ഒരു വർഷത്തിലൊരിക്കൽ പോലും ഒന്ന് വിളിച്ച് ഒരു thanks പറയാൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വിളിച്ച് thanks പറയാൻ അവർക്ക് സമയമില്ല എന്ന് പറയുമ്പോൾ ഈ നന്ദി പറയാതിരുന്നതിനേക്കാളും വലിയ വിഷമം എൻ്റെ ഹൃദയത്തിലുണ്ടായത്. ഏ ഇത് ഈ ഒരാ ഒറ്റ സ്വട്ട സംഭവം മാത്രമൊന്നുമല്ല, ഒരുപാട് പേർക്ക് ഞാൻ ഇതിനെപ്പോലെ മുമ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ പണക്കാരനല്ല, ഞാൻ ദരിദ്രനാണ്, എനിക്കൊത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ഞാൻ ആരോടും പറയാറില്ല. പക്ഷേ മറ്റൊരാൾ വിഷമിക്കുന്നത് കാണുമ്പോൾ ഞാൻ പലരോടും പറഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പച്ചപ്പുണ്ടായപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരിക്കലെങ്കിലും ഒരു നന്ദി വാക്ക് പറഞ്ഞത് ഏതോ ഏഴ് എൺപത് വയസ്സാകാറായ ഒന്ന് രണ്ട് തള്ളമാർ മാത്രമാണ് എന്നോട് കാണുമ്പോൾ ഇങ്ങനെ പറയുന്നത്, മോനെ നീ അത് അന്നങ്ങനെ ചെയ്തത് ഞങ്ങൾക്ക് വളരെ സന്തോഷമായെന്ന് പറയുന്നത് ആകെ രണ്ട് തള്ളമാർ മാത്രമാണ്, ചെറുപ്പക്കാരല്ല, രണ്ട് തള്ളമാർ. അപ്പോൾ ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞത് ഇത് ഞാനിങ്ങനെ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എടുക്കാൻ പോണ ക്ലാസ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിപ്പിക്കാനാണ്. മാന്ത്രിക ശക്തിയുള്ള വാക്കാണ് ഈ നന്ദി. നമുക്കൊരാളൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെറുതോ വലുതോ എന്തുമല്ല, നമ്മൾ അവരോട് നന്ദി പറയണം. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇതുപോലെ ഒരു ഇരുന്നൂറോളം പേർക്കെങ്കിലും ഞാൻ എൻ്റേതായിട്ടും മറ്റുള്ളവരെ കൊണ്ടും സഹായം ചെയ്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറോളം പേർക്ക്. അതിൽ രണ്ടമ്മച്ചിമാർ, എൺപത് വയസ്സായ രണ്ട് അമ്മച്ചിമാരൊഴികെ വേറെ ആരും എന്നെ കാണുമ്പോൾ അങ്ങനെ ഒന്ന് കിട്ടിയതായിട്ട് പോലും ധരിക്കാറില്ല. I thank you, I thank you. എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്, ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുന്നു, ഞാൻ നിങ്ങളോട് നന്ദി പ്രകാശിപ്പിക്കുന്നു. I thank you.
May ആപ്കാ ആഭാരി കർത്താ ഹും, മേ ആപ്കാ ആഭാരി കർത്താ ഹും. I thank you, ഞാൻ നിങ്ങളോട് നന്ദി പ്രകാശിപ്പിക്കുന്നു, ഞാൻ നിങ്ങളോട് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇത് പറയാൻ എന്തിനാണ് ചമ്മൽ? ഇത് പറയുന്നതിന് എന്താ കുഴപ്പം? നമുക്കെന്താ മുടക്ക്? നമ്മൾ വിചാരിക്കുകയാണ് അയാളത് ചെയ്തെങ്കിൽ അയാൾ അത് ഒരു നല്ല കാര്യം ചെയ്തു, അത് അയാളുടെ കടമയല്ലേ എന്ന് ചിന്തിച്ചിട്ടാണ് പലരും നന്ദി പറയാതിരിക്കുന്നത്. അയാളുടെ കടമയല്ലേ അയാൾ ചെയ്തത്, ആ അതുകൊണ്ട് നന്ദി പറയേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എൻ്റെ കടമയാണ് ഞാൻ ചെയ്തതെന്ന് എനിക്ക് ബോധ്യമുണ്ട്, ഞാൻ ഒന്ന് നന്ദി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിക്കണ്ട. പക്ഷേ ലഭിച്ച ആൾക്ക് അത് പ്രകാശിപ്പിക്കാനുള്ള കടമയുണ്ട്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. I thank you, may ആപ്കാ ആഭാരി കർത്താ ഹും, മേ ആപ്കാ ആഭാരി കർത്താ ഹും. ഇത് നമുക്ക് എവിടെയൊക്കെ പറയാം? എവിടെയൊക്കെയോ പറയാം അല്ലേ? അധികം നമ്മളിത് സ്റ്റേജിലാണ് കേൾക്കുക അല്ലേ? ഒരാൾ വന്ന് പ്രസംഗമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ അവിടുന്ന് ഒരു അനൗൺസർ ഉണ്ടെങ്കിൽ, മിക്കവാറും ആങ്കർ അനൗൺസർ ഉണ്ടെങ്കിൽ അവരാണ് പറയുക, അവ ഓരോ ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും അവർക്ക് നന്ദി പറയും. മേ ആപ്കു ആഭാരി കർത്താവും സേ മേ ആപ്കു ആഭാരി കർത്താവും, I thank you for the sake of this organisation, may ये സംഘടന के तरह से आप लोगों को ആഭാരി കർത്താവും, ഞാൻ ഈ സംഘടനയുടെ പേരിൽ നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. I am grateful to you, I am grateful to you. അതെ, ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു നിങ്ങളോട്, ഞാൻ നിങ്ങളോട് നന്ദി പ്രകാശിപ്പിക്കുന്നു. I am grateful to you. I express my gratitude towards you, I express my gratitude towards you, I express my gratitude to you. ഞാൻ എൻ്റെ നന്ദി അങ്ങേ അറിയിക്കുന്നു. hamara academy യുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? ഇപ്പോൾ ആ പോരായ്മകളൊക്കെ പരിഹരിച്ച് നന്നായിട്ട് കൊണ്ടുപോകാൻ സഹായിച്ച നിങ്ങളെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ ടീമിൽ ഇരുപത് പേരടങ്ങുന്ന ഒരു ടീമാണ് ഇപ്പോൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാനും. ഇത്രത്തോളം hamara academy വളർത്തിയ എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഹിന്ദി നിർബന്ധമായിട്ട് വരണം. ഇപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് സി ബി എസ് ഇയുടെ ഡിക്ലറേഷൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ട് ദേശീയ ഭാഷകൾ നന്നായിട്ട് പഠിക്കണം. രണ്ട് ഭാഷകൾ, രണ്ടും മൂന്ന് ഭാഷകൾ നിർബന്ധമായിട്ട് വന്നിരിക്കുകയാണ്. സി ബി എസ് ഇയുടെ ഡിക്ലറേഷൻ നിങ്ങൾ കണ്ടു കാണും. അതൊരു തുടക്കം മാത്രമാണ്. അതുകൊണ്ട് ഇത് അത്യാവശ്യമായിട്ട് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് ഹിന്ദി പഠിക്കാൻ നിങ്ങൾക്ക് ഒറ്റ മാസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം. വാട്സാപ്പ് ഗ്രൂപ്പിൽ വരും. ഞാൻ മാത്രമല്ല, നിങ്ങളുടെ ടീം ഒന്നായിട്ട് നിങ്ങളെ സഹായിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇപ്പോൾ ഒരു ഓഫറുണ്ട്. ഈ ഓഫർ മുതലെടുക്കുക. ഈ ഓഫർ മുതലെടുത്ത് നിങ്ങൾ പെട്ടെന്ന് ചേർന്ന് പഠിച്ചോളൂ. വെറും ഈ ഏഴായിരം രൂപയുടെ ഈ കോഴ്സ് വെറും രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാനായിട്ട് സാധിക്കും. ആവശ്യം നേരത്തെ പറമ്പന്വേഷിക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അവിടം വരെ നിങ്ങൾ പോവാതെ, അത്യാവശ്യമായിട്ട് വരുന്ന സമയം വരെ നിൽക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾ തയ്യാറെടുക്കുക, കരുതലോടെ മുന്നേറുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പിന്നിൽ പോകാതിരിക്കും. വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് എല്ലാവരും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആഭാരിയും May ആഭാരി who. I am grateful, I am grateful. എനിക്ക് നന്ദിയുണ്ട്, എനിക്ക് നന്ദിയുണ്ട്, ഞാൻ നന്ദി അറിയിക്കുന്നു. മേ ആഭാരി ഹും. ധന്യവാദ്, ധന്യവാദ്, നന്ദി. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ ഈ വാക്ക് ധാരാളം. ധന്യവാദ് എന്ന് പറഞ്ഞാൽ നന്ദി എന്നർത്ഥം. ആപ്കോ ധന്യവാദ്, ധന്യവാദ് ആപ്കാ, ധന്യവാദ് ആപ്കോ, ധന്യവാദ് ആപ്കാ. അങ്ങേക്ക് നന്ദി, താങ്കൾക്ക് നന്ദി. ധന്യവാദ് ആപ്കാ, thank you, thank you, ധന്യവാദ് ആപ്കാ. ഈ നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ കിട്ടും. നമ്മൾ മേശപ്പുറത്തിരിക്കുന്നു, അല്ല നമ്മൾ മേശയുടെ മുമ്പിലിരിക്കുന്നു, നമുക്ക് ഭക്ഷണം പ്ലേറ്റ് കൊണ്ടുവയ്ക്കുന്നു, ഭക്ഷണം വിളമ്പിത്തരുന്നു, അത് കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ പാത്രം എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കുന്നു. അവരോട് നമ്മൾ ഒരിക്കലും thanks പറയാറില്ല അല്ലേ? നമ്മുടെ വീട്ടുകാരോട് നമ്മൾ ഒരിക്കലും thanks പറയാറില്ല. നമ്മുടെ ഹൃദയത്തിൽ നന്ദിയുണ്ട്, പക്ഷെ നമ്മൾ നന്ദി എന്ന് അറിയിക്കാറില്ല. പക്ഷേ എങ്കിൽ പോലും പലപ്പോഴും നമ്മൾ നന്ദിയുണ്ടെന്ന് പറഞ്ഞാലും നന്ദി ഇല്ലാത്ത പോലെ പെരുമാറാറുണ്ടല്ലേ? ഇത് അവരുടെ കടമയാണെന്ന് നമ്മളാണ് വിചാരിക്കുക. അവരുടെ കടമയാണെന്ന് അവർ വിചാരിച്ചാൽ ഓക്കെ, കുഴപ്പമില്ല, നല്ലതാണ്. ഇത് അവരുടെ കടമയാണെന്ന് നമ്മൾ വിചാരിക്കുന്നതാണ് പലപ്പോഴും പ്രശ്നം. ഏ നിനക്ക് നിനക്കിവിടെ എന്താ പണി, നിനക്കിവിടെ എന്താ പണി, നീ എന്താ ഇവിടെ മല മറിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദികേടാണ് നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. നമ്മുടെ തുണി അലക്കി തരുന്നു, അത് ഇസ്തിരിയിട്ട് തരുന്നു, അത് മടക്കി വെച്ച് നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് കൊണ്ടുതരുന്നു. നമ്മുടെ ചെരുപ്പ് ഷൂസൊക്കെ തുടച്ചു വെക്കുന്നു, അത് ആവശ്യമുള്ളപ്പോൾ എടുത്തു കൊണ്ട് തരുന്നു. ഇതിനൊക്കെ പകരമായിട്ട് നമ്മൾ അവർക്ക് എന്തോ കൊടുക്കുന്നുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ. നിനക്കിവിടെ എന്താ ഇത്ര വലിയ മലമറിക്കുന്ന ജോലി എന്ന് നമ്മൾ ചോദിക്കുന്നത് നന്ദികേടിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ഓ, ഞാൻ അങ്ങോട്ടും പലതും കൊടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ മുതൽ പാതിരാത്രി വരെ പണിയെടുക്കുന്നു, ആ സമ്പാദ്യം മുഴുവനും ഈ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഒരു ഹുങ്ക് നമുക്കുണ്ടാകാറുണ്ടല്ലേ? അത് വേണ്ട. എല്ലാ സേവനങ്ങളും തുല്യമാണ്. നമ്മൾ പണം സമ്പാദിക്കുന്നു, അവർ നമുക്ക് സേവ ചെയ്യുന്നു, സേവനം ചെയ്യുന്നു, അവർക്കും കൂലി അർഹിക്കുന്നുണ്ട്. അറിയാം, നമുക്ക് പുറത്ത് പോയി ഇന്ന് സ്ത്രീകൾ ജോലി ചെയ്താൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ ഒരു മാസം അവർക്ക് ചിലവും എല്ലാ ചിലവും കഴിച്ച് കിട്ടുന്ന ജോലികളുണ്ട്. പ്രസവ ശുശ്രൂഷയ്ക്കൊക്കെ പോണ ആൾക്കാർക്ക് നാൽപ്പതിനായിരം രൂപയാണ് ഒരു മാസത്തേക്ക് കൊടുക്കുക. ഏ അപ്പോൾ അത് രോഗിയെ നോക്കാൻ പോകുന്നവർക്ക് പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ അതും കിട്ടുന്നുണ്ട്. ഈ ഹോം നേഴ്സായിട്ടൊക്കെ പോകുന്നവർക്ക്, സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. പുരുഷന്മാരും ഇപ്പോൾ ഹോം നേഴ്സായിട്ട് പോകുന്നുണ്ട്, അവർക്കും അതുപോലെ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഈ വീട്ടിൽ ജോലി ചെയ്യുന്നവരുടെ ജോലിയും പ്രയാസവും അതിന് നമ്മൾ ഒരിക്കലും അതിന് നമ്മൾ വില കുറച്ച് കാണരുത്. അതിന് ഭയങ്കര വിലയുണ്ട്. കാരണം അവർ ചെയ്യുന്ന, അവർക്ക് നമ്മൾ ശമ്പളം കൊടുക്കുകയാണെങ്കിൽ എത്ര പേർക്ക് സ്വന്തം ഭാര്യേനെ എത്ര പേർക്ക് നിലനിർത്താനുള്ള കഴിവുണ്ട് ആലോചിച്ച് നോക്കിയേ. ഭാര്യമാർ ശമ്പളം ആവശ്യപ്പെടുക, ഗവൺമെൻറ് നിയമം അനുസരിച്ച് ഭാര്യമാർ ശമ്പളം ആവശ്യപ്പെടുകയും മാസം മാസം അവർ ചെക്ക് മേടിച്ച് വെച്ചിട്ട് മാസം മാസം അവർ ചെക്ക് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ എത്ര പേർക്ക് ജയിലിൽ പോകേണ്ടി വരും ഈ നമ്മൾ ഇന്ത്യ രാജ്യത്ത്? എത്ര പേർക്ക് ഇവിടെ ജയിലിൽ പോകാതിരിക്കാൻ പറ്റും? അപ്പോൾ നമ്മളൊരു തരത്തിൽ പറഞ്ഞാൽ ഫാസിസ്റ്റുകളാണല്ലേ? ആ ഫാസിസ്റ്റുകളാണ്, ചൂഷകരാണല്ലേ? നമ്മൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അവർക്കിടെ നല്ലതാ. ഏക്ക് കൃതജ്ഞ പീഡി, ഏക്ക് കൃതജ്ഞ പീഡി, നന്ദിയില്ലാത്തൊരു തലമുറ, നന്ദിയില്ലാത്ത ഒരു തലമുറ. ഏക്ക് കൃതജ്ഞ പീഡി, ഏക്ക് കൃതജ്ഞ പീഡി. പീഡി എന്ന് പറഞ്ഞാൽ തലമുറ എന്നാണ് അർത്ഥം കേട്ടോ. സന്തതി പരമ്പര, തലമുറ എന്നൊക്കെയാണ് അർത്ഥം. പീഡി. ഏക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഒന്നാണ്. ഏ കൃതജ്ഞൻ എന്ന് പറഞ്ഞാൽ നന്ദിയില്ലാത്ത എന്നാണ് അർത്ഥം. ഏക്ക് കൃതജ്ഞന് പീഡി, നന്ദിയില്ലാത്തൊരു തലമുറ. ഏക്ക് കൃതജ്ഞന് വർഗ്, ഏക്ക് കൃതജ്ഞന് വർഗ്, നന്ദിയില്ലാത്ത ഒരു വർഗം. An ungrateful generation, an ungrateful generation, നന്ദിയില്ലാത്ത ഒരു തലമുറ. ആൻ അൺഗ്രേറ്റ്ഫുൾ ജനറേഷൻ, നന്ദിയില്ലാത്ത ഒരു തലമുറ. ധന്യവാദ് പാനേക്ക് അയോഗ്യ, ധന്യവാദ് പാനേക്ക് അയോഗ്യ, നന്ദി അവൻ അർഹിക്കുന്നില്ല. വേ അല്ലെങ്കിൽ വോ ധന്യവാദ് പാനേക്ക് അയോഗ്യ, നന്ദി അർഹിക്കുന്നില്ല, നന്ദി സ്വീകരിക്കാൻ അവൻ പ്രാപ്തനല്ല, യോഗ്യതയില്ല. ആഭാർ കെ സാത്ത്, ആഭാർ കെ സാത്ത്, നന്ദിപൂർവം, നന്ദിയോടെ. ആഭാർ കെ സാത്ത്, നന്ദിയോടെ. ആഭാർ കെ സാത്ത്, നന്ദിപൂർവം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലും സേവനം മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുമ്പോഴും അത് ആഭാർ കെ സാത്ത് ഗ്രഹൺ करने का, आभार के साथ ग्रहण करने का। कुछ भी सेवा दूसरों से हम पाने के वक्त आभार के साथ उस ग्रहण करने का, आभार के साथ ग्रहण करने का, स्वीकृत करने का। कैसे? जैसे देखो, हम तो चावल खाते हैं ना, तो केरला के लोग ज़्यादातर चावल खाता है, नॉर्थ इंडियंस ज़्यादातर रोटी खाता है, रोटी खाता है, और पंजाब ज़्यादातर दूध पीता है और घी जैसा, दही घी जैसा खाना खाता है। ये सब खाना हमारे सामने पसारने पर क्या करने का, हम उसके आभार के साथ देखने का उसमें ये कौन कौन इसमें मेहनत किया, कौन कौन इसके लिए परिश्रम किया, श्रम किया, कौन कौन इसके लिए मेहनत किया, वो सोचकर आभार के साथ ये खाने का। ऐसा खाएगा तो लगता है मेरे को, ऐसा खाएगा तो मेरा हमारा तंदुरुस्ती बढ़ जाएगा, हमारा स्वास्थ्य बढ़ जाएगा, आ, हमारे लिए वो अच्छा औषधि बन जाएगा वो खाना। तो हम ऐसा गुस्से से खाएगा <laughs> तो क्या हो जाएगा, तो फिर उल्टा क्या हो जाएगा, वो बन ऐसा विष जाहर बन जाएगा। देखो, खाना खाने में भी ऐसा हमारा मनोभाव, हमारा दिल ऐसा होना चाहिए, बदलना चाहिए। आभार के साथ खाना खाने का है। ये कौन चावल बनाया, कौन सा खेत में बनाया, कितने लोग इसके पीछे श्रम किया और इतने लोग ये चावल ऐसा खाने के योग्य तैयार किया, वो इधर कैसे पहुंचा, आंध्रा में बनाया इधर कैसे पहुंचा, नागपुर में बनाया इधर कैसे पहुंचा। ये पहुंचने वाला और ये बिकने वाला, हमको ये, ये ऐसा तोल कर तोल करके देने वाला और हमारे घर में आके ये सब पकाने वाला, जितनों आदमी लोग इसके पीछे श्रम किया है वो सब जानने के बाद हम खाएगा, <clears throat> आभारी के साथ खाएगा, आभार के साथ खाएगा तो हमारा हमारा बदन के लिए, तंदुरुस्ती के लिए, स्वास्थ्य के लिए बहुत अच्छा लगेगा, औषधि बन जाएगा। शुक्रिया, शुक्रिया। कई आदमी लोग, कई लोग बोलता है शुक्र, अच्छा है, ठीक है, शुक्र, शुक्रिया, धन्यवाद, ये सब एक ही है। Thanks, thanks, शुक्रिया, धन्यवाद, शुक्र, शुक्रिया, धन्यवाद, धन्यवाद, आभार, आभारी। हाँ, पहले बार मेरे वीडियो देख रहे हो तो इसे पहले देख लिया, लेकिन सब्सक्राइब नहीं किया, लाइक नहीं किया, किसी को शेयर भी नहीं किया, तो आप भी सब्सक्राइब कीजिए, अभी ज़रा सब्सक्राइब कीजिए, आप भूल जाएंगे बाद में। देखो, जितना आदमी लोग ये वीडियो देखता है, अभी वो आदमी लोग है ना, आधा पचास प्रतिशत आदमी लोग भी ऐसा सब्सक्राइब नहीं करते, बिना सब्सक्रिप्शन में ऐसा देखते जाते। इसलिए तुम लोग अभी सब्सक्राइब अभी सब्सक्राइब कीजिए, लाइक भी करो। समाज से आप लोगों को अच्छा ही मिलेगा, सब कुछ मिलेगा, आशीष मिलेगा। अच्छा, अभी भूलना नहीं। देखो, आ, आ, आप आभार, साभार के साथ, साभार से, साभार करके आपके साभार के दिल से अब क्या करने का, ये ऐसा लाइक करो, सब्सक्रिप्शन करो और कमेंट करो और ये सब लोगों के लिए शेयर करो, आपको अच्छा ही आशीष मिलेगा। व्हाट्सएप क्लास में आपको आएगा तो जल्दी एक महीने से आपको मलयालम सिखाएगा, हिंदी सिखाएगा, बोलचाल की हिंदी और बोलचाल की मलयालम दोनों सिखाएगा। कोई चाहे मलयालम चाहे हिंदी, दोनों हम सिखाएगा, जल्दी से सिखाएगा, आसान तरीके से सिखाएगा, एक महीने के अंदर सिखाएगा। साभार, साभार, നന്ദിയോടെ। मलयालम में बोलेगा നന്ദിയോടെ, हिंदी में क्या बोलेगा? साभार, साभार, നന്ദിയോടെ, നന്ദിയോടെ।
<laughs> अंग्रेजी में क्या कहेगा? With gratitude, with gratitude. साभार, साभार, सांबार नहीं है ये, खाने का सांबार नहीं। मैं आभारी हूँ, मैं आभारी हूँ, എനിക്ക് നന്ദിയുണ്ട്, എനിക്ക് നന്ദിയുണ്ട്, ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. നന്ദിയോടെ, നന്ദിയോടെ. I am grateful to you, I am grateful to you. मैं आपको आभारी करता हूँ, मैं आपको आभारी करता हूँ, मैं आपको आभारी करती हूँ। ഏക് കൃതജ്ഞ പീഡി, ഏക് കൃതജ്ഞ പീഡി, നന്ദി ഇല്ലാത്ത ഒരു തലമുറ, നന്ദി ഇല്ലാത്ത ഒരു തലമുറ, നന്ദിയില്ലാത്ത ഒരു തലമുറ. പീഡി തലമുറ, പീഡി തലമുറ, യാ സന്തതി പരമ്പര, സന്തതി പരമ്പര, പീഡി സന്തതി തലമുറ, പീഡി തലമുറ, दोनों शब्दों में आता है। तलमुरा आता है, दूसरे शब्दों में पीढ़ी संतति, पीढ़ी संतति, पीढ़ी तलमुरा। धन्यवाद पाने के अयोग्य, धन्यवाद पाने के अयोग्य, धन्यवाद पाने के धन धन्यवाद पान धन्यवाद पाने के अयोग्य, നന്ദി അർഹിക്കുന്നില്ല, നന്ദി അർഹിക്കുന്നില്ല. ആഭാർ കെ സാത്ത്, ആഭാർ കെ സാത്ത്, കൃതജ്ഞതാപൂർവം, കൃതജ്ഞതാപൂർവം, നന്ദിയോടെ, നന്ദിയോടെ. दूसरे शब्दों में कृतज्ञतापूर्वം, कृतज्ञतापूर्वം, दूसरे शब्दों में നന്ദിയോടെ, നന്ദിയോടെ. आभार के साथ, आभार के साथ। शुक्रिया, शुक्र, शुक्रिया, धन्यवाद, शुक्र, शुक्रिया, धन्यवाद, साभार, आभार, आभारी, ये सब क्या है? ये सब हमारा दिल का बात दूसरों को बताता है। धन्यवाद, धन्यवाद के साथ स्तुति गाऊंगा। അടിപൊളി ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. തब तक के लिए धन्यवाद, शुक्रिया।